വലിയ പോലീസ് സുരക്ഷയിലാണ് യോഗം നടന്നതെങ്കിലും വിവാദ വിഷയങ്ങളായ കാസ് ലാബും പരീക്ഷാഭവനിലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് തകരാറും ചർച്ചയായില്ല. ഹോസ്റ്റൽ സൗകര്യം മെച്ചപ്പെടുത്തണമെന്നും സ്വാശ്രയ വിദ്യാർത്ഥികൾക്ക് വേറെ ഹോസ്റ്റൽ വേണമെന്നും ആവശ്യപ്പെട്ടുള്ള എസ് എഫ് ഐയുടെ സമരം യോഗത്തിൽ ഇടതു syndicate അംഗങ്ങൾ ഉന്നയിച്ചു. ഹോസ്റ്റൽ വിഷയം പഠിക്കാൻ നിയോഗിച്ച syndicate ഉപസമിതിയെ വിദ്യാർത്ഥികളുമായി ചർച്ച നടത്താൻ യോഗം ചുമതലപ്പെടുത്തി. നാളെ രാവിലെ പത്തിനാണ് ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ പ്രശ്നം പരിഹരിക്കുന്നതുവരെ ഹോസ്റ്റൽ അടഞ്ഞു തന്നെ കിടക്കും.
എനിക്ക് മുന്നിട്ട് വയ്ക്കാനുള്ളത്, ഇവരിപ്പോൾ എന്നോട് പറയുകയാണ്, കുട്ടികളാരെങ്കിലും വന്ന്, സാറേ ഞങ്ങൾ സമാധാനത്തിലാണ് സമരം ചെയ്യുന്നത്, ഞങ്ങളിവിടെ രക്തച്ചൊരിച്ചിലില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ തുറക്കാം.
കഴിഞ്ഞ യോഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വൈസ് ചാൻസലറും syndicate അംഗങ്ങളും പരസ്പരം ആരോപണമുന്നയിക്കുന്ന സാഹചര്യം ഇത്തവണ ഉണ്ടായില്ല. വിവാദ വിഷയങ്ങൾ പരിഗണിക്കാതിരുന്നത് syndicate അംഗങ്ങളും വി സിയും തമ്മിൽ ചില ധാരണകൾ രൂപപ്പെട്ടതുകൊണ്ടാണെന്ന് സൂചനയുണ്ട്. അതേസമയം syndicate യോഗം നടന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് വിദ്യാർത്ഥി സംഘടനകളും ജീവനക്കാരുടെ സംഘടനകളും മാർച്ച് നടത്തി. MediaOne, Kozhikode.